ചേട്ടൻ ഇത്ര വലിയൊരു കർഷകനാണെന്ന് മലയാളികൾ അറിയുന്നത് ഇപ്പോഴായിരിക്കും അല്ലേ?
അല്ലല്ല, നിനക്കറിഞ്ഞൂടാന്നുള്ളത് മലയാളിയൊക്കെ
ഇത്രയും അല്ല, ഞാൻ അല്ലേ
കർഷകനായിരുന്നു ആയിരുന്നു. വീട്ടില് ഞാൻ പറഞ്ഞില്ലേ, പശുവുണ്ട്, ആട്, കോഴി അതൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ കുറെയൊക്കെ ഇപ്പൊ ഇല്ല ഒന്നും, കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
ഇവിടെ എവിടെയാണ് നോക്കണ്ടേ? എല്ലാത്തിനും നോക്കിയാൽ
എല്ലാത്തിനും എല്ലാത്തിനും
എല്ലാത്തിനും നോക്കിക്കോ, ഒന്ന് ഉറക്കെ പറഞ്ഞ കൊള്ളായിരുന്നു.
ആ
അഭിനയത്തിൽ തിരക്കായപ്പോ അതിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ അതാണോ?
അങ്ങനെയൊന്നുമില്ല.
ആ
നിനക്ക് എന്നെ കുറിച്ച് അറിഞ്ഞൂടാത്തോണ്ടാണ്. അഭിനയത്തിൽ എവിടെ തിരക്ക്? അടുത്ത കാലത്തൊരു സിനിമ സിനിമ കഴിഞ്ഞ് ഉർവശി ചേച്ചിയുടെ അത് കഴിഞ്ഞു, റിലീസ് ചെയ്ത് കഴിഞ്ഞു. ജഗദമ്മ ഏഴാം ക്ലാസ് സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കുറെ കാലത്തിന് ശേഷം ചെയ്തൊരു സിനിമയാണ്.
ഉം.
പിന്നെ
ആ, അമ്മ അമ്മ സംഘടനയിൽ ഇതുണ്ടോ?
ഇല്ല, അമ്മ സംഘടന ഞാനില്ല.
ഇല്ല. ആ
സിനിമകൾ കാണാറുണ്ടോ?
പിന്നെ
കൂലി കണ്ടോ?
കൂലി കണ്ടില്ല കേട്ടോ, കൂലി കണ്ടില്ല. സൗബിൻ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടു. കൂലി കണ്ടില്ല, കാണാൻ പറ്റും.
ലാസ്റ്റ് കണ്ട സിനിമ ഏതായിരുന്നു?
ലാസ്റ്റ് കണ്ട സിനിമ നമ്മുടെ വ്യസന സമേതം ബന്ധുമിത്രാണ്.
ബന്ധുമിത്രാദികൾ.
അത് എന്തോ കള്ളത്തരമുണ്ടല്ലോ ഞാൻ ചോദ്യത്തിന്. സിനിമ കാണാറുണ്ടോ എന്ന് ഇങ്ങനെ ചോദിച്ചിട്ട് ആ എന്നിട്ട്
വീഡിയോ ഇറങ്ങുമ്പോ മനസ്സിലാവും.
ചേ-
അതിനുശേഷം നാല് പടം ഇറങ്ങിയിട്ട് നീ പറയാനില്ലേ അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് കണ്ടില്ലടാ എന്ന് ചോദിക്കാനില്ലേ? കൂലി ഇറങ്ങിയിട്ട് മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ. ഇന്ന് ഇത് ഷൂട്ട് ചെയ്യുന്നത് കൂലി ഇറങ്ങുന്നതിന് ഇറങ്ങിയിട്ട് മൂന്ന് ദിവസമാണ്. അത് എന്തായിരുന്നാലും കവിത ഇടൂലെന്ന് എനിക്കറിയാം. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ചേട്ടന്റെ സംസാരം കേൾക്കുമ്പോ മറ്റേ ടി വി ടി വിയിലൊരു പ്രോഗ്രാം ചേട്ടൻ അവതരിപ്പിച്ചിരുന്നല്ലോ, അതാണ് നമുക്ക് ഫീൽ ആവുന്നത്.
ഏത് പ്രോഗ്രാമാണ്?
മറ്റേ കോളേജ് ചെന്നിട്ട് അവർ- ആ അതെ അതെ അതെ.
ആ ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. അതെ അതെ.
ചേട്ടാ, ചേട്ടന്റെ വിചാരം നമുക്ക് അങ്ങനെ അറിഞ്ഞൂടാ എന്നാണ്. അങ്ങനെയൊന്നുമല്ല, നമുക്കറിയാം കേട്ടോ.
അല്ലല്ല, ഒരിക്കലല്ല.
അല്ല, ഞാൻ ഞാൻ കുറെ പ്രാവശ്യം ഇരുന്നത് കാണാറ്.
ഫുഡ് ഫുഡ് ബ്ലോഗ് ഒക്കെ ചെയ്യുന്നത് നമ്മള്
കവിത നോക്കിയത് അല്ല, അങ്ങനെ അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഇന്റർവ്യൂ എടുക്കാൻ വരുമോ?
അതെ ചേട്ടാ, നേരത്തെ പറഞ്ഞില്ലേ.
എന്തൊരു മണ്ടത്തരമാണ് നീ പറയുന്നത്. ഈ ഇത് ഇന്റർവ്യൂ എടുക്കുന്ന കവിത പറയാണ്, ചേട്ടാ അറിയൊക്കെ ചെയ്യാം കേട്ടാ, ഒന്ന് നിന്ന് തരുമോ നാല് ചോദ്യം.
ഇതേ
അയ്യേ കവിത
പാട്ട് പാടാറുണ്ടോ?
പാട്ട് ആ അത്യാവശ്യമൊക്കെ ചിലപ്പോ പാടും.
ഏതാണ് അത്യാവശ്യ സാഹചര്യം?
ഞാൻ അത് എനിക്ക് തോന്നണമല്ലോ, നിന്റെ സൗകര്യത്തിന് ഞാൻ നിൽക്കണോ? ഇത് കൊള്ളാല്ലത് കവിത, പരമധോനിയാണല്ലോ നീ. ആ
ബിഗ് ബോസിൽ പോവാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? വിളി വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, എന്നെ ആദ്യ ഫസ്റ്റ് സീസണിലേക്ക് വിളിച്ചതാണ്. പറ്റാ നമ്മൾ ഈ നൂറ് ദിവസമൊക്കെ എന്തോ ആ ആ ഇപ്പോഴത്തെ കണ്ടു, ഒന്ന് രണ്ടെണ്ണം കണ്ടു.
ഇപ്പൊ ഇപ്പം സീസൺ കാണാറുണ്ടോ? ഇപ്പം ഇപ്പോഴത്തെ സീസൺ കാണാ ഇതുവരെ ഒരു സീസണിൽ ഇറങ്ങിയതില്ലേ ഏറ്റവും ആ, ചേട്ടനൊരു നമുക്കൊരു ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ, അതാരായിരിക്കും എന്ന് വെച്ചാൽ എല്ലാ രീതിയിലും മറ്റേ നല്ല രീതിയിൽ കളിക്കുന്ന, നല്ല രീതിയിൽ സ്ട്രാറ്റജി ഇൻവോൾവ് ചെയ്ത്.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൽ പോയാലേ അതിന്റെ ഗെയിമിന്റെ ഒരു സാധനം നമുക്ക് മനസ്സിലാവും.
ആ അല്ല, എന്നിരുന്നാലും കാഴ്ചക്കാരെന്നുള്ള നിലയില്.
കാഴ്ചക്കാരൻ എല്ലാ ദിവസവും കണ്ടാരെങ്കിലടാ അതിൽ മാർക്കിടാൻ പറ്റുള്ളൂ.
ആ
നീ എന്തൊരു വർത്തമാനാണ് ഈ പറയുന്നത്?
അല്ല, അപ്പൊ കാണാറില്ല അപ്പൊ ബിഗ് ബോസ്?
അങ്ങനെയല്ല, കണ്ടിന്യൂസ് ആയിട്ട് കാണാറില്ല.
ആ, കണ്ടു.
ഹേയ് നീ അത് എന്തൊരു വർത്തമാനാണ് നീ പറയണത്? ഇത് മൊത്തത്തില് അതായത് ഒരാൾ നമ്മൾ നിരന്തരം വീക്ഷിക്കുമ്പോഴല്ലേ അവർക്ക് മാർക്കിടാൻ പറ്റൂ. നമ്മൾ നിരന്തരം വീക്ഷിക്കുന്നുണ്ട്.
ഉം
പിന്നെ ഈ ഓൺലൈനിലും ബാക്കിയുള്ളവരൊക്കെ കാണുമ്പോൾ അതിലൊക്കെ ഉള്ളവരൊക്കെ അത്യാവശ്യം കൊള്ളാം, എല്ലാവരും കൊള്ളാന്നുള്ളതാണ്.
ഉം.
ഞാൻ ഭാവിയിൽ ബിഗ് ബോസിൽ പോയാൽ എനിക്ക് തരേണ്ട ഉപദേശം എന്തെങ്കിലും ഉണ്ടോ?
ആർക്ക് പോണം?
എനിക്ക് എനിക്ക് എന്ത് ഉപദേശം തരും?
ഞാനതിൽ പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് എന്ത് ഉപദേശമാണ് ആ കവിതയ്ക്ക് തരാനുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ലേ? നിങ്ങൾ ആ റോഡ് വഴി പോകാൻ നേരത്തെ ആ സൈഡിൽ ചെറിയൊരു വളവുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോളണേ, അവിടെ സൂക്ഷിക്കണം. അന്ന് ആ റോഡിൽ പോയിരിക്കുന്ന എനിക്കല്ലേ പറയാൻ പറ്റുള്ളൂ. പോവാത്ത എനിക്കെങ്ങനെയാണ് കവിത ഉപദേശിക്കാൻ പറ്റണ?
ഇനി പോവോ?
ആര്? കവിത അല്ല,
ചേട്ടാ
വിളിച്ചാ പോവോ?
ചിലപ്പോ അതെങ്ങനെ എന്തൊരു ക്വസ്റ്റ്യനാണ് കവിത ചോദിക്കുന്നത്, ഇനി പോകുമെന്ന്.
ഒരു ഒരു വൈൽഡ് കാർഡായിട്ട് ചേട്ടനെ വിളിച്ചപ്പോ?
നിങ്ങൾ റോഡിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന നേരത്ത് പുറ- കുറുകെ ഒരു വണ്ടി, അല്ല വണ്ടിയല്ല, ഒരു കുറുകെ ഒരു പട്ടി ചാടി, ചാടുമ്പോ നിങ്ങൾ ബ്രേക്ക് പിടിക്കുമോ എന്ന് ചോദിക്കും പോലെ അല്ലേ അത്?
ഞാൻ
അതൊക്കെ ന- അതൊക്കെ ആരാണ്?
ഞാൻ ചോദിച്ചത് ഇനി പോവാൻ ചാൻസ് ഉണ്ടോ എന്നാണ് ചോദിച്ചത്.
ആർക്ക്?
ആ ആ
എനിക്ക് ചാൻസ് ഉണ്ടോ പറഞ്ഞാൽ അവര് വിളിക്കണ്ടേ?
ഉം. അതല്ല, വിളിച്ചു കഴിഞ്ഞാൽ പോകുമോ എന്നാ.
വിളിച്ചു കഴിഞ്ഞാൽ ആ സാഹചര്യം നമ്മൾ നോക്കും. പോവാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പോ.
ഓക്കെ.
സൗണ്ട്.
ആ
അത് നല്ലൊരു, അതൊരു അവിടുത്തെ ഒരു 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 റൂളും ഒരു സ്ട്രാറ്റജിയൊക്കെ ഉണ്ടല്ലോ, അതിനനുസരിച്ച് നമുക്ക് പിന്നെ പ- ചെയ്യാൻ പറ്റുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന കാര്യമുള്ളൂ.
ആ. ഈ